സാറോട് വാ, ഒരുമിച്ച് ഡാൻസ് കളിക്കാം.
ഡാൻസിനാ അനൂപിനെ വിളിച്ചു.
സാറേ വായോ. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. നായകൻ പാട്ട് പാടും കേട്ടോ, പാട്ടുകാരനാ.
ചേച്ചി പാട്ട് പാടുമോ?
ഞാൻ പാടില്ല.
ഇതില് പാട്ടൊക്കെ നല്ല.
ഇതിലെ സിനിമയിലെ പാട്ടാണോ?
ആ, സിനിമ.
ആ, നല്ല പാട്ടാ സാറേ, നല്ല പാട്ടാ.
എത്ര പാട്ടുണ്ട്?
ഒരു പാട്ടല്ലേ സാറേ? നമ്മൾ ഞാൻ സത്യത്തിൽ സിനിമ ഇതുവരെയും കണ്ടില്ല കേട്ടോ, ഡബ് ചെയ്തപ്പോ കണ്ടതേ ഉള്ളൂ.
ആ.
ഒരു പാട്ട്.
നമ്മുടെ മോളെ ഒന്ന് സംസാരിക്കാം.
എന്താ പറയുക, വർക്കിനെ കുറിച്ചാണോ? ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എനിക്ക് വർക്ക് കിട്ടിയത്, എനിക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു മെയിൻലി. കാര്യം നമുക്ക് സസ്പെൻസ് കൂടുതലുള്ള ഒരു തീം ആയതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കൂടുതലും ആ ഒരു തീം കേട്ടത് കൊണ്ടാണ് ഇതിലേക്ക് വരാനായിട്ട് ഡിസൈഡ് ചെയ്തത്. പിന്നെ മെയിൻലി ഇതിന്റെ വർക്ക് ബാക്കിയെല്ലാം പറഞ്ഞു തന്നെ ഫസ്റ്റ് ഒരു അഭിനയത്തിന്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് എങ്ങോട്ടാ എന്താ ഇതിന്റെ ഒരു റിസൾട്ട് വരാൻ പോകുന്നത്. സെക്കൻഡ് സ്കെഡ്യൂൾ ആയപ്പോൾ നല്ല രീതിയിൽ ആ ഒരു സ്റ്റോറി ചേഞ്ച് ആയി. അപ്പം നല്ലൊരു റിസൾട്ട് വരുന്ന രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്. എന്റെ ക്യാരക്ടറും അതുപോലെ തന്നെയാണ്, അത്യാവശ്യം നല്ല ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അതിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ കോൺട്രിബ്യൂഷൻസ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്റെ ഒരു ആക്ടിങ് സ്റ്റൈലിലേക്ക്. എന്താ പറയണ്ടേ?